ബി എം ബി സി സംവിധാനത്തിൽ നവീകരിച്ച ആലിപ്പറമ്പിലെ പൂവത്താണി പള്ളിക്കുന്ന് കാമ്പ്രം റോഡ് ഉദ്ഘാടനം ചെയ്തു. നജീബ് കാന്തപുരം എം എൽ എ സംസ്ഥാന ബജറ്റിൽ സമർപ്പിച്ച പദ്ധതികളിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സംസ്ഥാന ബജറ്റിൽ അനുവദിച്ച അഞ്ചര കോടി രൂപ വിനിയോഗിച്ചാണ് റോഡിന്റെ നവീകരണം പൂർത്തിയാക്കിയത്. നജീബ് കാന്തപുരം എം എൽ എ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. റോഡിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് എതിർപ്പുകൾ ഉയർന്നത് കാരണം വൻ പോലീസ് സന്നാഹത്തിലാണ് ഉദ്ഘാടനം നടന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ സംസ്ഥാന ബജറ്റിലാണ് പൂവത്താണി പള്ളിക്കുന്ന് കാമ്പ്രം റോഡിന് അഞ്ചര കോടി രൂപ അനുവദിച്ചത്. പൂവത്താണി മുതൽ പള്ളിക്കുന്ന് ജംഗ്ഷനിലൂടെ മണ്ണാത്തിക്കടവ് വരെ നാല് ദശാംശം എട്ട് പൂജ്യം കിലോമീറ്റർ ദൈർഘ്യത്തിൽ ബി എം ബി സി സംവിധാനത്തിൽ റോഡിന്റെ നവീകരണം പൂർത്തിയാക്കി. പൂവത്താണിയിൽ വെള്ളിയാഴ്ച വൈകിട്ട് നടന്ന ചടങ്ങിൽ Najeeb Kanthapuram M L A road ഉദ്ഘാടനം ചെയ്തു. പുതിയ റോഡിലൂടെ തുറന്ന വാഹനത്തിൽ കാമ്പ്രം മണ്ണത്തിക്കടവിലെ ഉദ്ഘാടന വേദിയിലേക്ക് എം എൽ എ ജനപ്രതിനിധികൾ, നേതാക്കൾ തുടങ്ങിയവരെ ആനയിച്ചു.
ഇതൊരു നാടിന്റെ സ്വപ്ന സാക്ഷാത്കാരമാണ്. മുഴുവൻ ആളുകളും ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ പ്രിയപ്പെട്ട നജീബ് കാന്തപുരം എം എൽ എ അവർക്ക് നൽകിച്ചാലും.
ആലിപ്പറമ്പിലെ റോഡ് ഉദ്ഘാടനത്തിന് മന്ത്രി വരണ്ട എന്ന് പറഞ്ഞിട്ടില്ലെന്ന് Najeeb Kanthapuram M L A പറഞ്ഞു. മന്ത്രിയെ നിരന്തരമായി ക്ഷണിച്ചിരുന്നു. മന്ത്രി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് എം എൽ എ ആയ ഞാൻ റോഡ് ഉദ്ഘാടനം ചെയ്യുന്നതെന്നും ഉദ്ഘാടനത്തെ ചൊല്ലി പ്രദേശത്തെ ചിലർ ആവശ്യമില്ലാതെ വിവാദം ഉണ്ടാക്കുകയാണെന്നും എം എൽ എ പറഞ്ഞു.
ഇവിടെ ആരാണ് മന്ത്രി വരണ്ടെന്ന് പറഞ്ഞത്? മന്ത്രിയെ ഞാൻ ഇക്കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് മന്ത്രിയെ നിരന്തരമായി ക്ഷണിച്ചു. മന്ത്രി എന്നോട് പറഞ്ഞു, ഞങ്ങളെ പാർട്ടി സമ്മേളനം നടക്കുകയാണ് ഈ മാർച്ചില്, ഈ നോമ്പ് കാലം മുഴുവനും പാർട്ടി സമ്മേളനമാണ്, സംസ്ഥാന സമ്മേളനമാണ് സി പി എമ്മിന്റെ. അപ്പൊ സ്വാഭാവികമായും അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ പലവട്ടം മന്ത്രിയെ ക്ഷണിച്ചു. അപ്പൊ മന്ത്രിക്ക് സ്വാഭാവികമായും പരിപാടി ഉണ്ടാകുമ്പോ ഞാൻ മന്ത്രിയോട് പറഞ്ഞു, എല്ലാ പണിയും കഴിഞ്ഞു നിൽക്കുകയാണ്, ഒന്നുകിൽ ഇതിന്റെ ഉദ്ഘാടനം നിങ്ങൾ വന്ന് നടത്തണം, അല്ലെങ്കിൽ ഉദ്ഘാടനം ഞാൻ ചെയ്യട്ടെ. മന്ത്രി സന്തോഷപൂർവ്വം പറഞ്ഞു, എനിക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ട്, എം എൽ എ ആ റോഡ് ഉദ്ഘാടനം ചെയ്തോളൂ. അങ്ങനെയാണ് ഇരുപത്തെട്ടാം തീയതിക്ക് നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പൊ ചില ആൾക്കാർക്ക് ഹാലിളക്കം. എന്താ നിങ്ങളെ ഹാലിളക്കത്തിന്റെ പ്രശ്നം? ഈ റോഡ് ഞങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഭാഗമാണ്. ഞങ്ങൾ സന്തോഷത്തോടെ മന്ത്രിയെ കൊണ്ടുവരാൻ തീരുമാനിച്ചതാണ്, മന്ത്രി സമ്മതിച്ചതാണ്, ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾ സംസാരിച്ചതാണ്. ഇവിടെ എന്തിനാണ് നിങ്ങൾ വിവാദം ഉണ്ടാക്കുന്നത്? ചില ആൾക്കാർക്ക് പരിപാടി എന്താ വെച്ചാൽ ഓർക്കൊന്ന് കോലിട്ടളക്കണം.
സാങ്കേതിക തടസ്സങ്ങൾ ഉൾപ്പെടെ ഒട്ടേറെ നൂലാമാലകൾ മറികടന്നാണ് റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ നടത്തിയതെന്നും ഈ റോഡിന്റെ പൂർത്തീകരണത്തിന് ഒരു വർഷത്തെ ഫണ്ട് മുഴുവനായി ചിലവഴിച്ചുവെന്നും നജീബ് കാന്തപുരം എം എൽ എ വ്യക്തമാക്കി.
കിട്ടേണ്ട ക്രെഡിറ്റ് നമുക്കിനെ കിട്ടണം. ആരാന്റെ മക്കളെ വാപ്പാന്ന് പറയുന്ന ഏർപ്പാട് ഞങ്ങൾക്കില്ല എന്ന് ആദ്യമായിട്ട് ഇവിടുത്തെ സി പി എമ്മുകാരോട് ഞങ്ങൾ പറയാണ്. ഞങ്ങൾ അവനാന്റെ കുട്ടികളെ തന്നെ വിളിക്കുള്ളൂ. പിന്നെ ഈ കുട്ടി ഉണ്ടായതിന് ഞങ്ങള് ഒരു നല്ല ദീർഘവീക്ഷണം ഉണ്ടായിരുന്നു. അതെന്താണെന്നറിയോ? ഒരു നാട്ടില് ഒരു റോഡ് കൊടുക്കുമ്പോ ആ പ്രശ്നം പൂർണ്ണമായിട്ടും പരിഹരിക്കണം. അതുകൊണ്ടാണ് നമ്മള് കാമ്പ്രം മുതൽ പൂവത്താണി വരെ, കാമ്പ്രം പള്ളിക്കുന്ന് പൂവത്താണി റോഡ് പൂർണ്ണമാക്കാൻ വേണ്ടി ഒരു വർഷത്തെ മുഴുവൻ ഫണ്ടും വേണമെന്ന് പറഞ്ഞപ്പോ എന്നാൽ ആ മുഴുവൻ ഫണ്ടും ഇതിനിരിക്കട്ടെ എന്ന് തീരുമാനിച്ചത് അത് തീർക്കാൻ തന്നെയാണ്. എന്നിട്ടും പോരായ്മ വന്നു. അടുത്ത വർഷത്തെ അമ്പത് ലക്ഷം കൂടി. നിങ്ങൾക്കറിയാലോ, ഒരു എം എൽ എക്ക്, നമ്മളെ പ്രതിപക്ഷത്തുള്ള എം എൽ എക്ക് അഞ്ച് കോടിയാണ് ഇവര് കൊടുക്കുക. ആ അഞ്ച് കോടി നമ്മുടെ ആറ് പഞ്ചായത്തിലും ഒരു മുനിസിപ്പാലിറ്റിയിലും ചെലവാക്കാനാണ് തരുന്നത്. അത് മുഴുവനും ഈ റോഡിന് വെച്ചത് എന്തുകൊണ്ട് വെച്ചാൽ ഈ നാട്ടുകാർ അത് അർഹിക്കുന്നു എന്നത് കൊണ്ട് തന്നെയാണ്.
Perinthalmanna block panchayat president A K Mustafa ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. റോഡിന്റെ ഉദ്ഘാടനത്തിന് മന്ത്രിയെ കൊണ്ടുവരുന്നതിന് ആരും എതിര് നിന്നിട്ടില്ലെന്നും റോഡുദ്ഘാടനം നിറംകെടുത്താനും വികലമാക്കാനും ചിലർ ശ്രമിച്ചതായി എ കെ മുസ്തഫ ആരോപിച്ചു. എം എൽ എക്കെതിരെയുള്ള നീക്കം അനുവദിക്കില്ലെന്നും എ കെ മുസ്തഫ പറഞ്ഞു.
മന്ത്രിയെ പങ്കെടുപ്പിക്കാനും അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികളെ ഇവിടേക്ക് കൊണ്ടുവരുന്നതിനും ആരാ എതിര്? ഒരാളും എതിരല്ല. അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു ഭരണ ഭരണകൂടത്തിനൊപ്പം നിന്നുകൊണ്ട് ബന്ധപ്പെട്ട ആളുകളെ ഒക്കെ അതിൽ പങ്കെടുപ്പിക്കണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ആളുകൾ തന്നെയാണ് ഞങ്ങൾ. പക്ഷെ ഇവിടെ ഇല്ലാത്ത ഒരു പ്രശ്നം ഉണ്ടാക്കി ഈ ഒരു മനോഹരമായിട്ടുള്ള ഒരു ചടങ്ങിനെ വികലമാക്കുന്നതിന് വേണ്ടി, ഇതിന്റെ നിറം കെടുത്തുന്നതിന് വേണ്ടി അവസാന നിമിഷം പുറത്തിറങ്ങിയ ആളുകളെ കുറിച്ചാണ് ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ മാനു സാഹിബ് സൂചിപ്പിച്ചത്. ഒരു മന്ത്രി എന്നുള്ള നിലക്കുള്ള പരിഗണന മന്ത്രിക്ക് കൊടുക്കാൻ ഞങ്ങൾ എല്ലാവരും തയ്യാറാണ്. ഞങ്ങളും മന്ത്രിമാരുടെയൊക്കെ കൂടെ ജോലി ചെയ്തവരാണ്. ഞങ്ങൾക്കും മന്ത്രിമാരുണ്ടായിട്ടുണ്ട്, ഞങ്ങൾക്കും ഈ നാട്ടിൽ മുഖ്യമന്ത്രി ഉണ്ടായിട്ടുണ്ട്. ഒരു മന്ത്രിക്ക് കൊടുക്കേണ്ടുന്ന പരിഗണന എങ്ങനെ കൊടുക്കണം എന്നുള്ളത് ഞങ്ങളെ നിങ്ങളാരും പഠിപ്പിക്കേണ്ടതില്ല. അതുപോലെ തന്നെയാണ് ഒരു എം എൽ എക്ക് കിട്ടുന്ന പരിഗണന. ആ പരിഗണന അതെങ്ങാനും നിഷേധിക്കാൻ വേണ്ടിയാണ് പോകുന്നതെങ്കിൽ അത് പിടിച്ചു വാങ്ങാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം എന്നാണ് അതേക്കുറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് president K T Afsal, block panchayat അംഗം പി കെ മാനു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ C T Noushad Ali, P K Navas, M P Majeed, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി മോഹൻദാസ്, മുസ്ലിം ലീഗ് perinthalmanna മണ്ഡലം president A K Nasar, general secretary S Abdul Salam, Siddique Wafy തുടങ്ങിയവർ സംസാരിച്ചു. അതേസമയം മാർച്ച് ഇരുപത്തിയൊമ്പതിന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് റോഡ് ഉദ്ഘാടനം ചെയ്യുമെന്ന ഫ്ലെക്സ് ബോർഡുകൾ റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. സി പി എം ലോക്കൽ കമ്മിറ്റിയുടെ പേരിലാണ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.